വിവാഹം പെട്ടെന്ന് നടക്കണം. ഉസ്താദെ, കുറേ കാലമായി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്. അതേപോലെ ചിലർ പറയാറുള്ളതാണ്, മുഖഭംഗിയൊന്ന് വർദ്ധിക്കണം, ഒരു പ്രകാശമുള്ള മുഖമുണ്ടാവണം. നമുക്കൊരു പരിഹാരമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിവാഹം ശരിയാകാതെ വിഷമിക്കുന്നവർ, വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ, അനുയോജ്യമായ നല്ല ഇണയെ കിട്ടാൻ, നല്ല ആലോചനകൾ വരാൻ ഉസ്താദെ ഒന്ന് ദുആ ചെയ്യണം എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന എത്രയോ ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടു. ഒന്നല്ല, ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ പ്രശ്നം യുവാക്കളാണ്. 34ഉം 36ഉം 28ഉം സമാനമായ വയസ്സുകളാണ് അവർക്കൊക്കെയുള്ളത്. പക്ഷെ വിവാഹം ശരിയാകുന്നില്ല. കുറേ കാലമായി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മടുപ്പാണ് എന്ന് പറഞ്ഞവരുണ്ട്. ഇത് ഞാൻ കേട്ട ഒരു കഥ മാത്രമല്ല, അല്ലെങ്കിൽ ഞാൻ കേട്ട ഒരു സംഭവം മാത്രമല്ല. നിങ്ങളൊക്കെ നിരന്തരം കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടാകും. നമുക്കൊരു ആത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ചൊന്ന് നോക്കിയാലോ? നിങ്ങൾ ചെയ്യേണ്ടത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, ഞാൻ നീട്ടി വലിച്ച് കുറേ സമയം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, പെട്ടെന്ന് പറയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു കമൻറ്റോ ലൈക്കും ഒക്കെ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും. അല്ലാതെ നിങ്ങളുടെ ലൈക്ക് കൊണ്ട് കുറേ എന്തെങ്കിലും വലിയ ഉപകാരങ്ങൾ കിട്ടുന്നത് കൊണ്ടൊന്നുമല്ല, പക്ഷെ കുറേ ആളുകളിലേക്ക് അറിവെത്തുമല്ലോ. നോക്കൂ, നിങ്ങൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ soorath twaha, soorath twaha എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. നിങ്ങൾ പരിശുദ്ധ ഖുർആൻ എന്ന് മറിച്ച് നമുക്കൊക്കെ കാണാൻ കഴിയുമല്ലോ. ആ soorath twaha നിങ്ങളൊന്ന് പാരായണം ചെയ്യുക ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ. എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. കണ്ടീഷൻ അതാണ്, ആത്മാർത്ഥമായി ദുആ ചെയ്യണം. സ്വാഭാവികമായും ഓതുന്ന ആൾക്ക്, കല്യാണം ശരിയാവാത്ത ആളുകൾക്ക് ആത്മാർത്ഥമായി തന്നെ ദുആ ചെയ്യാൻ കഴിയും. രണ്ട്, സൂറത്ത് മുഖഭംഗി വർദ്ധിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് soorath Yusuf പതിവായി ഓതുക. എന്നാൽ മുഖത്തിനൊരു പ്രകാശവും മുഖഭംഗിയും ആകർഷണീയതയുമൊക്കെ ഉണ്ടാകാൻ അതൊരു കാരണമാകും. പ്രകാശമെന്ന് പറഞ്ഞാൽ നോക്കുന്ന ആളുകൾക്ക് നമുക്ക് വലിയൊരു സന്തോഷം പകരാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു രണ്ട് കാര്യവും നമുക്ക് പൂർത്തിയാക്കി തരട്ടെ. മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പ്രവർത്തിക്കാൻ, നല്ല വിവാഹങ്ങൾ വരാൻ എല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.